പ്രിയമുള്ളവരെ, സഹോദരങ്ങളെ, സൗഹൃദങ്ങളെ, സഹൃദയരെ, യു എസ് എ മലയാളിയിൽ നിങ്ങളോടൊപ്പം ഞാൻ സുധീർ സുലൈമാൻ. വർഗീസ് പ്ലാമൂട്ടിലിൻ്റെ ഒരു വളരെ കാര്യമാത്ര പ്രസക്തമായൊരു കുറിപ്പ് ഇപ്പോൾ വായിക്കാമെന്ന് തോന്നുകയാണ്. കുറിപ്പ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. വാഷിംഗ്ടൺ ഡി സി ഏരിയയിലെ ഒരു വിമാനത്താവളത്തിൽ വെച്ച് U S Customs and Border Protection നായയെ ചവിട്ടിയതിന് എഴുപത് വയസ്സുള്ള ഈജിപ്തുകാരനായ ഗ്രീൻ കാർഡുകാരനെ അമേരിക്കയിൽ നിന്നും നാടുകടത്തിയതായ വാർത്ത നിങ്ങളിൽ പലരും അറിഞ്ഞു കാണും. ഈജിപ്തിലെ കെയ്റോയിൽ നിന്നുള്ള വിമാനം ഡുള്ളസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തതിനു ശേഷം പതിവ് സ്ക്രീനിങ്ങിനിടെ സി ബി പി കാർഷിക ഡിറ്റക്ടർ അഞ്ചു വയസ്സുള്ള ഫ്രെഡി എന്ന ബീഗിൾ നായ അതിൻ്റെ ഹാൻഡ്ലറോടൊപ്പം ബാഗുകൾ പരിശോധിക്കവേ സംശയകരമായ ഒരു സ്യൂട്ട് കേസ് കണ്ടെത്തുകയാണ്. പരിശോധനയിൽ ബീഫ്, അരി, വഴുതന, വെള്ളരിക്ക, കുരുമുളക്, ചോളവിത്തുകൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയുൾപ്പെടെ നൂറ് പൗണ്ടിലധികം ഭക്ഷ്യവസ്തുക്കൾ കണ്ടെത്തി. തുടർന്ന് അയാളെ അറസ്റ്റ് ചെയ്യുകയും മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കുകയും ചെയ്തു. പരിക്കേറ്റ ഫ്രെഡിയുടെ ചികിത്സാ ചെലവുകൾ നൽകാനും ഉടനടി അയാളെ നാട് കടത്താനും മജിസ്ട്രേറ്റ് വിധി പുറപ്പെടുവിച്ചു എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നോക്കൂ, നൂറ് പൗണ്ടിലധികം അപ്രഖ്യാപിതവും നിരോധിതവുമായ കാർഷിക ഉൽപ്പന്നങ്ങൾ മനഃപൂർവ്വം കടത്തുന്നതിനും കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ ബീഗിളിനെ ആക്രമിക്കുന്നതിനും നിയമം ആരെയും അനുവദിക്കുന്നില്ലെന്ന് സി ബി പിയുടെ വാഷിംഗ്ടൺ ഡി സിയിലെ area port director Christine വോ പറഞ്ഞു. ഇമിഗ്രേഷൻ നിയമങ്ങൾ കർക്കശമായി നടപ്പാക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ ഈ വാർത്തയും അതിൻ്റെ പ്രസക്തിയും നമ്മുടെ ചിന്തയ്ക്ക് വിഷയമാക്കേണ്ടതുണ്ടെന്നാണ് കരുതുന്നത്. ആദ്യമായി ഉയരുന്ന ചോദ്യം ഗ്രീൻ കാർഡുകാരെ അങ്ങനെ അങ്ങ് നാട് കടത്താമോ എന്നതാണ്. അതിൻ്റെ വ്യക്തമായ ഉത്തരം അതെ എന്ന് തന്നെയാണ്. അമേരിക്കൻ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഇവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചു കൊള്ളാമെന്ന് രേഖാമൂലം സമ്മതിച്ചാണ് നാം ഇവിടെ എത്തുന്നത്. നിയമം ലംഘിച്ചാൽ ഇവിടെ നിന്നും പുറത്താക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഇതുവരെയുള്ള നിയമപ്രകാരം രാജ്യദ്രോഹ കുറ്റത്തിന് മാത്രമേ യു എസ് പൗരത്വമുള്ളവരെ നാടുകടത്താൻ സാധിക്കുകയുള്ളൂ. നിയമം അനുസരിക്കാനുള്ളതാണ് ഏത് വിഭാഗത്തിനുമെന്നതാണ് അടിസ്ഥാനപരമായി ഓർത്തിരിക്കേണ്ട സംഗതി. അടുത്തതായി നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം, നാട്ടിൽ നിന്നും മടങ്ങുമ്പോൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ലഗേജിൽ ഉൾപ്പെടുത്തുന്നത് അത്യാവശ്യമാണോ എന്നുള്ളതാണ്. ഇന്ത്യൻ സ്റ്റോറുകൾ, ആമസോൺ, കോസ്റ്റേക്ക തുടങ്ങിയ ഹോൾസെയിൽ ക്ലബ്ബുകൾ, ഇവിടെയെല്ലാം തന്നെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ലഭ്യമാണെന്നുള്ളതാണ് എൻ്റെ അനുഭവം. നാട്ടിലെ വിലയ്ക്ക് അവ ഇവിടെ കിട്ടുകയില്ലെന്നതും അംഗീകരിക്കുന്നു. ഇന്ത്യൻ സ്റ്റോറിൽ ചെല്ലുമ്പോൾ അവയുടെ വിലയെ ഇന്ത്യൻ രൂപയിലാക്കി ഗുണിക്കുന്നതാണ് നമ്മുടെ ഒരു വീക്ക്നെസ്. ഏതായാലും നാട്ടിൽ പോകുന്നുണ്ട്, അപ്പോൾ കഴിയുന്നിടത്തോളം കൊണ്ടുപോരാം, അങ്ങനെ പോകും നമ്മുടെ ചിന്താഗതി. അത് സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് കസ്റ്റംസ് ക്ലിയറൻസിനുള്ള അപേക്ഷ പൂരിപ്പിക്കുമ്പോൾ ഭക്ഷണവസ്തുക്കളുണ്ടോ എന്ന കോളത്തിൽ ഇല്ല എന്ന് ടിക്ക് ചെയ്യുന്നത് ഇനി മുതൽ സൂക്ഷിച്ചും കണ്ടും വേണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ് ഈ കുറിപ്പിൻ്റെ ഉദ്ദേശം. ഇതുവരെ ഇല്ലെന്ന് ടിക്ക് ചെയ്തവരുടെ ബാഗുകൾ അവർ റാൻഡം പരിശോധനയിലൂടെ കണ്ടെത്തിയാൽ അവ നീക്കം ചെയ്യുകയോ ചെറിയ തുക പിഴ ഈടാക്കുകയോ ആയിരുന്നു പതിവ്. ബാക്ടീരിയ പോലുള്ള അപകടകാരികളായ അണുക്കളുടെ വ്യാപനം തടയുന്നതിനാണ് ഈ നിയമം എന്നത് നാം ഓർക്കണം. സാഹചര്യം മാറി ഇനി എന്താണ് ഏതാണ് എന്നാർക്കറിയാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരികയില്ല. ഇന്ത്യൻ റെയിൽവേയുടെ Less Luggage More Comfort എന്ന ആപ്തവാക്യം ഇവിടെ നമുക്ക് ഓർമ്മിക്കാം.
കൂറ്റൻ കച്ചവട സ്ഥാപനങ്ങളോടും ഓൺലൈൻ ഭീമന്മാരോടും കിടപിടിക്കുവാൻ പാടുപെടുന്ന നമ്മുടെ ബിസിനസ് മാത്രം ലക്ഷ്യമിട്ട് ജീവിതമാർഗമായി ആരംഭിക്കുന്ന ഇന്ത്യൻ സ്റ്റോറുകളെ നിലനിർത്തേണ്ടത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമാണെന്നും ഈ അവസരത്തിൽ നമുക്കോർക്കാം. നിങ്ങളിതുവരെ കേട്ടത് വർഗീസ് പ്ലാമൂട്ടിൽ എഴുതിയ Less Luggage More Comfort എന്ന കുറിപ്പ്. വായിച്ചത് സുധീർ സുലൈമാൻ. എല്ലാവർക്കും സന്തോഷകരമായ ഒരു ദിനം ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.